നമസ്കാരം. ഡിസംബർ 5-ാം തീയതി വൈകിട്ട് വ്യാഴം കർക്കിടക രാശിയിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുകയാണ്. മാറ്റം താൽക്കാലികമാണെങ്കിലും അതിനൊക്കെ ഫലങ്ങൾ ഉണ്ട്. മിഥുനം എന്ന കൂറുകാരെ സംബന്ധിച്ച് ഡിസംബർ 5-ാം തീയതി വ്യാഴം വരുന്നത് ജന്മക്കൂറിലേക്കാണ്. ഗുണദോഷ സമ്മിശ്രാവസ്ഥ കാണുന്നുണ്ട്. ഏത് കാര്യവും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ നടക്കണമെന്നൊന്നുമില്ല. ചില കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. ഇച്ഛാഭംഗം, മനക്ലേശം തുടങ്ങിയ സാഹചര്യങ്ങൾക്ക് ഇടയുണ്ട്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കച്ചവടക്കാരെ സംബന്ധിച്ച് ഉദ്ദേശിക്കുന്നത്ര വേഗതയിൽ ബിസിനസ് വിജയിച്ചു കൊള്ളണമെന്നില്ല. ഒരു മന്ദത നിങ്ങളുടെ കച്ചവട മേഖലയിൽ അനുഭവപ്പെടാൻ ഇടയുണ്ട്. നിങ്ങളുടെ പുതിയ മേഖലയിലേക്കുള്ള പ്രവേശനം കൊണ്ട് ഉദ്ദേശിച്ചത്ര പ്രയോജനമുണ്ടാകണമെന്നില്ല. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പ്രവർത്തിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരും വളരെ ശ്രദ്ധ പാലിക്കണം. നിങ്ങളുടെ പ്രവർത്തന രംഗം സാമാന്യം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെ വളരെ കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ട് ഉണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്നത്ര പുരോഗതി ഉണ്ടാകണമെന്നില്ല. നിങ്ങൾ കൂടുതൽ ജാഗ്രതയോടുകൂടി പരിശ്രമിച്ച് മുമ്പോട്ട് പോവുകയാണ് വേണ്ടത്. കാർഷിക മേഖലകളിലും അതോടൊപ്പം ഗ്രാമീണ തൊഴിൽ മേഖലകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ചില പ്രയോജനങ്ങളും നേട്ടങ്ങളും കൈവരിക്കാനായിട്ട് ഈ അവസരം ഗുണപ്പെടും. വിവാഹ ആലോചനകൾ നടത്തുന്നവർക്ക് ഒരല്പം കൂടെ കാലതാമസമുണ്ടായേക്കാം. കുടുംബത്തിൽ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണമെന്നില്ല. മനസ്സ് വളരെ ശാന്തമായി എല്ലാവരോടും ഇടപെടാൻ ശ്രദ്ധിക്കണം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും മിതത്വവും ശീലിക്കേണ്ടത് ആവശ്യമാണ്. സമ്പൂർണമായ രാശിചിന്ത ചെയ്ത് ഏറ്റവും ഉചിതമായ പരിഹാരങ്ങൾ കണ്ടെത്തി ആ പരിഹാര പൂജകൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാവിധ തടസ്സങ്ങളും മാറി കൂടുതൽ അനുകൂലമായ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്.